ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു 43 സെൻറ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. മൊത്തം 12 ലക്ഷം രൂപ കേട്ടോ. 43 സെൻറ് സ്ഥലത്തിന് 12 ലക്ഷം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടിപൊളി ഒരു പ്രോപ്പർട്ടി, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും എല്ലാത്തരം വാഹനങ്ങളും എത്തുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ തിരുവല്ലാമലയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്, വാഹന സൗകര്യമുണ്ട്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ബസ് റൂട്ടിൻ്റെ അടുത്തുനിന്ന് അടുത്തായിട്ട് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഏത് തരം വാഹനവും ഈ പ്രോപ്പർട്ടി വരെ എത്തും. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വിളിക്കേണ്ട നമ്പർ 9048128788 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് നിങ്ങളുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 9037443363 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.